ഹായ് ഹലോ, Vibhanee കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ന്യൂ ഇയറും ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ നൈറ്റികളുടെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. XXL സൈസിലുള്ള ചുരിദാർ കട്ട് മെറ്റീരിയലാണ്. മെറ്റീരിയൽ തയ്ച്ചിട്ടുള്ള ചുരിദാർ കട്ടായിട്ട് തയ്ച്ചിട്ടിരിക്കുന്ന നല്ലൊരു അജ്രക്ക് നൈറ്റിയാണ് ആദ്യത്തേത്. ബോക്സ് കട്ടിങ്ങിൽ വരുന്ന നല്ല ഭംഗിയുള്ള അജ്രക്ക് നൈറ്റി. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. Red and black chikoo colour കോമ്പിനേഷനാണ് വരുന്നത്. പറയുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഓറഞ്ച് ആൻഡ് ഒരു ഓഫ് വൈറ്റ് കളർ വരുന്നൊരു നല്ല റൗണ്ട് നെക്ക്. നെക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വേറെ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. XXL സൈസാണ് കേട്ടോ. അടുത്തത് അജ്രക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് വരുന്ന ഒരു അജ്രക്ക് XXL സൈസിലുള്ള ചുരിദാർ കട്ട് നൈറ്റി. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നൊരു റൗണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഒരു നെക്കാണത്. അടുത്തത് ബ്ലാക്ക് ആൻഡ് ചിക്കു കളർ, അതിന് ബ്ലൂ ഷെയ്ഡ് ലൈൻ വരുന്ന നല്ല ഭംഗിയുള്ളൊരു നെക്കോട് കൂടിയ XXL സൈസിലുള്ള ചുരിദാർ കട്ട് നൈറ്റിയാണ്. മിക്സ് ആൻഡ് മാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എല്ലാം നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടത്. എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന നൈറ്റിയാണിതെല്ലാം. ഇത് XXL അജ്രക്കിൽ വരുന്നതാണ്. Black and red combination, box cutting ആണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല നെക്കിൽ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അടുത്തതൊരു ബർഗണ്ടി കളറായിട്ട് അതിൻ്റെ ഒരു ഓഫ് വൈറ്റ് ഒക്കെ ഒരു പ്രത്യേകതയുള്ളൊരു നെക്കാണ്. മിക്സ് ആൻഡ് മാച്ച് വരുന്ന നെക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
അടുത്തത് ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് വരുന്നൊരു നൈറ്റിയാണ്. XXL സൈസാണ്. നെക്കിനൊരു പ്രത്യേകതയുള്ള നെക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അടുത്തതൊരു വയലറ്റ് കളറോട് കൂടിയൊരു violet and brownish colour, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ബോക്സ് കട്ടിങ്ങാണ് വന്നിരിക്കുന്നത്. നെക്ക് ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അടുത്തത് ഒരു പിങ്ക് ആൻഡ് ഒരു ബർഗണ്ടി കളർ, ബ്രൗണിഷ് കളറോട് കൂടിയ ബ്രൗണിഷും പിങ്ക് റെഡ് ആൻഡ് കോമ്പിനേഷൻ വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. XXL സൈസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ thank you.